കേരളത്തിലെ കർഷകരെ ലക്ഷ്യമാക്കി സംസ്ഥാന കൃഷി വകുപ്പ് ആരംഭിച്ച പുതിയ എഐ അടിസ്ഥാനമാക്കിയ ഡിജിറ്റൽ പദ്ധതിയാണ് Kerala Krishi Hub. ഇതിന്റെ പ്രവർത്തനം ഔദ്യോഗികമായി ആരംഭിച്ചു. ഈ പ്ലാറ്റ്ഫോം വഴി ഇനി കർഷകർക്ക് വിളവെടുപ്പ് സമയം, രോഗനിയന്ത്രണം, ജലസേചന മാർഗങ്ങൾ, വിത്ത് വിവരങ്ങൾ, വിപണി വില എന്നിവ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും ഓൺലൈനായി തന്നെ ലഭ്യമാകും. കൃഷിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ, കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ, ഉൽപാദന മാർഗങ്ങൾ എന്നിവയും കർഷകർക്ക് ഈ ഹബ്ബ് വഴി നേരിട്ട് ലഭ്യമാകും. കർഷകർക്ക് അവരുടെ മൊബൈൽ ഫോണിലോ ടാബ്ലറ്റിലോ രജിസ്റ്റർ ചെയ്ത് സേവനങ്ങൾ സൗജന്യമായി ഉപയോഗിക്കാം. ഈ സംവിധാനം പ്രവർത്തിക്കുന്നത് കൃഷിവകുപ്പിന്റെ മേൽനോട്ടത്തിലാണ്. NABARD ഇന്റെ അനുബന്ധ ഏജൻസിയായ NABCONS സാങ്കേതിക സഹായവും നൽകുന്നു. Kerala Krishi Hub മുഖേന കർഷകരുടെ ഉൽപാദനക്ഷമതയും വിപണി ബന്ധവും വർദ്ധിപ്പിക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഡിജിറ്റൽ സംവിധാനങ്ങളിലൂടെ കർഷകർക്ക് ലഭിക്കുന്ന ഈ പുതിയ സേവനം സംസ്ഥാനത്തിന്റെ കൃഷിരംഗത്ത് വലിയ മാറ്റത്തിന് വഴിയൊരുക്കുമെന്നും പ്രതീക്ഷിക്കുന്നു.